ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഒരു 3-4 വർഷം ആയിട്ട് കേരള പോലീസിനെ പറ്റി എന്തെങ്കിലും ഒരു നെഗറ്റീവായിട്ടുള്ളൊരു വീഡിയോ ഇട്ടാൽ അല്ലെങ്കിൽ ഒരു നെഗറ്റീവായിട്ട് അഭിപ്രായം പറഞ്ഞാലോ ആ ഒരു കമന്റ്സിനെ അല്ലെങ്കിൽ ആ ഒരു വീഡിയോയ്ക്ക് നല്ല രീതിയിൽ റീച്ച് ആവാറുണ്ട്. എന്താ സംഭവം എന്ന് വെച്ചാൽ അത് കേരള പോലീസിലുള്ള ഈ ഫോഴ്സിലുള്ള ചില മാമന്മാരുടെ കുസൃതികൾ തന്നെയാണ്. അതായത് ഒരു കാക്കിയിട്ട ഒരു ബലത്തിൽ ആരും ഞങ്ങളൊന്നും ചെയ്യില്ല എന്നുള്ള രീതിയിൽ അവർക്ക് പരിശോധിക്കാം, എന്ത് വേണമെങ്കിൽ അവർക്ക് പരിശോധിക്കാം, ജനങ്ങളോട് എന്ത് അധികത അവർക്ക് സംസാരിക്കാം. പക്ഷെ അവർ കാണുന്നത് രാത്രി, ഇന്നലെ വന്നൊരു വീഡിയോ, രാത്രിയിൽ പിള്ളേരെ ചായ കുടിക്കാൻ ഇറങ്ങിയ പിള്ളേരെ നല്ല രീതിയിൽ തല്ലി തല്ലി സ്റ്റേഷനിൽ കൊണ്ടുപോയി. മാത്രമല്ല ചായ കടയിലുള്ളൊരു വയസ്സൊരാളെ പോലും തല്ലിയിട്ടുണ്ട്. ഇപ്പൊ അതിൻ്റെ എല്ലാം ഒരു പ്രതികാരം എന്ന പോലെയാണ് കഴിഞ്ഞ ദിവസം മാളിൽ വെച്ചിട്ട് ഒരു സിവിൽ ഡ്രസ് വന്നിട്ടുള്ള ഒരു പോലീസുകാരനും അത് സഹോദരി ഉണ്ടായിരുന്നു. അവർക്ക് അത് പോലീസുകാരന് മർദ്ദനമേറ്റത്. അത് നല്ല രീതിയിലാണ് കേരള ജനത ആഘോഷിച്ചത്. കാരണം ഒരു സിവിൽ ഡ്രസ് വന്നിട്ടുള്ള ഒരു പോലീസുകാരന് മർദ്ദനം ഏറ്റെന്ന് പറയുമ്പോൾ അത് ആഘോഷിക്കുന്ന ജനത എന്ന് പറയുന്നത് ഒരു വിഭാഗം ആളുകളെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം അത്രത്തോളം വെറുപ്പിച്ചിട്ടുണ്ട് ഈ സേന. എല്ലാവരും അല്ല, ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ജനങ്ങളെ സേവിക്കാൻ വേണ്ടി മാത്രം യൂണിഫോം കിട്ടുന്ന ഒരുപാട് നല്ല സാർമാരുണ്ട്. പേഴ്സിൽ നമുക്ക് അറിയുന്ന ആളുകളുണ്ട്. പക്ഷെ യൂണിഫോം ദേഹത്ത് കയറുന്ന സമയത്ത് മുന്നിൽ നിൽക്കുന്ന എല്ലാവരും കുറ്റവാളികളാണ്, അല്ലെങ്കിൽ കൈ കിട്ടിയത് കൂടെ അടിക്കുന്ന ഒരു പ്രവണത പല രീതിയിലുള്ള ഇപ്പോൾ നിലവിലുള്ള ട്രെൻഡ് പല CCTV ദൃശ്യങ്ങൾ വരുന്ന സമയത്തൊന്നും നമ്മൾ കണ്ടു നിൽക്കാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു പ്രവൃത്തിയാണ് ഇവരൊക്കെ ചെയ്യുന്നത്. ഒരു വേലയ്ക്കോ പൂരത്തിന് പോകുന്ന സമയത്തൊക്കെ എന്തെങ്കിലും ഒരു അവിടെ അടി നടക്കുകയാണെങ്കിൽ ഇവർ ഒന്നും മുഖം പോലും എന്താണ് കാര്യം എന്ന് പോലും അറിയാത്ത വന്ന ലാത്തി വീശണം, അവർക്കൊരു കിട്ടിയ ചാൻസ് ആണത്. അപ്പൊ അതിന്റെ ഒരു പിന്നോടിയായിട്ടാണ് കഴിഞ്ഞ ദിവസം ആ ഒരു പോലീസുകാരന് അടി കിട്ടിയത്. കാരണം ആ ഒരു ബീച്ചിലെന്തോ ന്യൂ ഇയർ പരിപാടിക്ക് എന്തോ ആ ബീച്ചിലെന്തോ പരിപാടി നടക്കുന്ന സമയത്ത്, ന്യൂ ഇയർ സെലിബ്രേഷൻ ബീച്ചിലെന്തോ പരിപാടി നടക്കുന്ന സമയത്ത് രാത്രി അവിടെ എന്തോ പല്ലോടി ഉണ്ടായി. ആ പോലീസുകാരന്ന് ലാത്തി വീശ ആ തല്ലുകൊണ്ട പയ്യന്റെ അമ്മന്റെ മുമ്പിൽ വെച്ചിട്ടാണ് ആ പയ്യനെ തല്ലുന്നത്, പട്ടിയെ തല്ലുന്ന പോലെ. അപ്പൊ അതിന്റെ ഒരു പ്രതികരണമാണ് കഴിഞ്ഞ ദിവസം തീർത്തത്. കാരണം അതിൽ പൂർണ്ണമായിട്ടും കുറ്റം പറയാൻ പറ്റില്ല. കാരണം അത്രത്തോളം വെറുപ്പിച്ചിട്ടുണ്ട് ഈ ചില സാറന്മാർ, ചില മാമന്മാർ. അപ്പോൾ ചില തിരിച്ചടികൾ കിട്ടുമ്പോൾ, കാരണം യൂണിഫോം ദേഹത്ത് കയറുന്ന സമയത്ത് പല ആളുകൾക്കും സുരേഷ് ഗോപിയാവും അല്ലെങ്കിൽ ആക്ഷൻ ഹീറോ ബിജുക്കെ ആവുന്ന തോന്നലുണ്ടെങ്കിൽ ഇതൊരു പാഠമാണ്. കാരണം കേരള പോലീസ് എന്ന് പറയുന്നത് ജനങ്ങൾക്ക് എന്നും ബഹുമാനത്തോട് നോക്കിക്കൊണ്ടുള്ള ഒരു സേനയാണ്. കാരണം ഇന്ത്യയിലെ തന്നെ ഏറ്റവും ബ്രില്യൻ്റ് ആയിട്ടുള്ള സേനയാണ് കേരള പോലീസ് എന്ന് പറയുന്നത്. അതിൽ ചില പുഴുക്കുത്തുകളുണ്ട്, ചില ആളുകളുണ്ട് ഇതേപോലെയുള്ള സേനത്തിനെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ട്. കാരണം സ്റ്റേഷനിൽ കിട്ടും എന്തെങ്കിലും ഒരു കാര്യത്തിന് സ്റ്റേഷനിൽ കിട്ടിയാൽ അല്ലെങ്കിൽ നിസ്സാര കാര്യങ്ങൾക്കൊക്കെ കൈവയ്ക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവർക്കൊരു പാഠമാണ്. കാരണം ഇതിപ്പോൾ രാഷ്ട്രീയ ഭേദം ഇല്ല, രാഷ്ട്രീയം വേർതിരിവില്ലാതെ ഈ ഒരു വീഡിയോയ്ക്ക് സപ്പോർട്ട് വന്നുകൊണ്ടിരിക്കുന്നത്, ലൈക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. പല ആളുകളും പല സെലിബ്രിറ്റീസ് മീൻസ് രാഷ്ട്രീയ ആളുകൾ വരെ ഈ വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ട്. അത് ഓപ്പോസിറ്റ് SFIക്കാരനെ തല്ലിയെന്ന് തോന്നുന്നു. അതിന് ഓപ്പോസിറ്റിലെ KSU ആളുകൾ വരെ ഈ വീഡിയോയ്ക്ക് സപ്പോർട്ട് ചെയ്തിട്ട് രംഗത്ത് വരികയുണ്ടായി. അപ്പോൾ അത്രത്തോളം ഈ സേനയിലെ പല ആളുകളെയും വെറുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഈ സേനയ്ക്ക് ചീത്തപ്പേരുണ്ടാക്കിക്കൊണ്ടാണ് ഈ ഒരു ഘട്ടം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു 4-5 വർഷത്തിനെങ്കിലും ഇത്രയും കൂടുതലായിട്ട് കേരള പോലീസിൽ അധപ്പതിച്ച കുറേ ഓഫീസേഴ്സ് ഉണ്ട്. കാരണം ഇപ്പൊ മുൻപ് പറഞ്ഞ പോലെ ചായ കുടിക്കാൻ വന്ന പിള്ളേർക്ക് എപ്പോഴും ചെക്ക് ചെയ്യാം. ആ സമയത്ത് പിള്ളേർ നിൽക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ മൂന്നാല് ചെറുപ്പക്കാർ നിൽക്കുക, കാരണം ലഹരിക്ക് എതിരാണ്, നമ്മളെല്ലാവരും ലഹരിക്കെതിരാണ്. അപ്പോൾ അവർക്ക് പരിശോധിക്കാം. ഇനിയിപ്പോൾ അവർക്ക് അവരുടെ കയ്യിൽ ലഹരി ഉണ്ടെങ്കിൽ അവർക്ക് അതിനുള്ള ആക്ഷൻ എടുക്കുമ്പോൾ ചിലപ്പോൾ അവിടെ തല്ലാം. ലഹരി ഇല്ലാത്ത പക്ഷം അവർ നീ ലഹരി ഉപയോഗിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് പറഞ്ഞാൽ ചോദ്യം ചോദിക്കാത്ത മുമ്പ് അല്ലെങ്കിൽ ആൻസർ പറയാത്ത മുമ്പ് അടിക്കണം, അടിച്ച് സ്റ്റേഷനിൽ കൊണ്ടുപോകണം. അതിൻ്റെ ഒരു കാര്യമില്ല. എന്താണ് സംഭവം എന്ന് അറിയാൻ അതും വളർന്നു വരുന്ന പിള്ളേർ. ആ ഒരു പയ്യൻ 10-18 ദിവസം ജയിലിൽ കിടന്നു, റിമാൻഡിൽ കിടന്നു. അപ്പോൾ ഈ യൂണിഫോം ഉള്ള ബലത്തിലാണ് ഇങ്ങനെ ഒരു കയറി അർമാദിക്കുന്നുണ്ടെങ്കിൽ യൂണിഫോം എല്ലാം ഊരുന്ന സമയം ഉണ്ടാവും. അതും കൂടെ ആലോചിക്കുക. അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം കിട്ടിയതുപോലെ കിട്ടുമ്പോൾ കേരള ജനത ആഘോഷിക്കും, അത്രയേ ഉള്ളൂ.